ഏതു തരം ഇവന്റ്സും ഭംഗിയായി നടത്താൻ ഒരേയൊരിടം, ക്ലാപ്പ് ഔട്ട് ഇവന്റ്സ്.
എന്തിനും ഏതിനും കോൺഗ്രസിനെ കുറ്റപ്പെടുത്തുക എന്നത് BJP നേതാക്കളുടെ ഒരു ഹോബിയാണ്. എന്നാൽ കേന്ദ്ര സർക്കാരിനെ പല പ്രതിസന്ധി ഘട്ടങ്ങളിലും രക്ഷിച്ചത് മുൻ പ്രധാനമന്ത്രിയായിരുന്ന manmohan singhിന്റെ ചില ഉപദേശങ്ങളാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. കാര്യങ്ങൾ വളരെ വ്യക്തമായി പഠിച്ച് മനസ്സിലാക്കി പ്രതികരിക്കുന്ന manmohan singh India China അതിർത്തി സംഘർഷത്തിൽ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. അതിർത്തി സംഘർഷവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പറയുന്ന വാക്കുകൾ കൂടുതൽ സൂക്ഷിച്ച് ഉപയോഗിക്കണമെന്നും അല്ലെങ്കിൽ പ്രധാനമന്ത്രിയുടെ വാക്കുകൾ ചൈനയ്ക്ക് അവരുടെ ഭാഗം ന്യായീകരിക്കാൻ ഉപകാരപ്പെടും എന്നാണ് manmohan singh പറഞ്ഞത്. തെറ്റായ വിവരങ്ങൾ ഒരിക്കലും നയതന്ത്രത്തിനോ ഉറച്ച നേതൃത്വത്തിനോ പകരമാകില്ല എന്നും manmohan singh കൂട്ടിച്ചേർത്തു. manmohan singhിന്റെ വാക്കുകളുടെ ഗൗരവം എത്രത്തോളമാണ് എന്ന് മനസ്സിലാക്കാൻ ചൈനയിലെ മാധ്യമങ്ങളിൽ വന്ന ലേഖനങ്ങൾ വായിച്ചാൽ നമുക്ക് മനസ്സിലാകുന്നതാണ്. ഇന്ത്യയെ അധിക്ഷേപിച്ചുകൊണ്ടാണ് പല മാധ്യമങ്ങളും വാർത്തകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതിന് വഴിവെച്ചിരിക്കുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാക്കുകളാണ് എന്നതാണ് കാര്യത്തിന്റെ ഗൗരവം നമുക്ക് തുറന്നു കാണിക്കുന്നത്. ചൈനീസ് പത്രമായ ഗ്ലോബൽ ടൈംസിന്റെ തലക്കെട്ട് തന്നെ ഇങ്ങനെയാണ്: ഇന്ത്യക്ക് അറിയാം ചൈനയുമായി ഒരു യുദ്ധത്തിന് അവർക്ക് സാധ്യമല്ല എന്ന്. ഗൽവാൻ താഴ്വരയിലെ സംഘർഷത്തിൽ ചൈന വിരുദ്ധ വികാരം ആളിക്കത്തുന്നുണ്ടെങ്കിലും ഇന്ത്യ ഇക്കാര്യത്തിൽ ദേശസ്നേഹം ഇത്തിരി തണുപ്പിക്കുന്നതാണ് നല്ലതെന്ന നിരീക്ഷണമാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ചൈന വിരുദ്ധ വികാരം നിയന്ത്രിക്കാനായില്ലെങ്കിൽ ഇന്ത്യ 1962-നേക്കാൾ കൂടുതൽ അപമാനിതരാകുമെന്നും ഏറ്റവും വലിയ അയൽക്കാരുമായുള്ള തർക്കം ഇന്ത്യക്ക് ഗുണകരമാകില്ല എന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു. സർവകക്ഷി യോഗത്തിനു ശേഷം ചൈനയുടെ വാദങ്ങൾക്ക് അനുകൂലമായുള്ള മോദിയുടെ പരാമർശം ചൈന വലിയ രീതിയിൽ തന്നെ ഏറ്റെടുത്തു കഴിഞ്ഞു. 20 ഇന്ത്യൻ പട്ടാളക്കാർ കൊല്ലപ്പെട്ട സംഭവത്തെ modi നിസ്സാരവൽക്കരിച്ചു എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ശക്തമായ ഭാഷയിൽ മറ്റു വിഷയങ്ങളിൽ പ്രതികരിക്കുന്ന modi ചൈനയുമായി സംഘർഷം തുടർന്നു പോയാൽ തങ്ങൾക്ക് അത് താങ്ങാനാകില്ല എന്ന് വ്യക്തമായി മനസ്സിലാക്കിയത് കൊണ്ടാണ് ഇത്തരമൊരു സമീപനവുമായി മുന്നോട്ട് പോകുന്നത് എന്നും റിപ്പോർട്ടിൽ കുറിച്ചിട്ടുണ്ട്. സേനയ്ക്ക് എന്ത് നടപടി വേണമെങ്കിലും സ്വീകരിക്കാമെന്ന തീരുമാനം ഇന്ത്യൻ ജനതയെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയാണെന്ന പരിഹാസവും റിപ്പോർട്ടിലുണ്ട്. ഇനിയും പ്രകോപനമുണ്ടായാൽ ശക്തമായി തിരിച്ചടിക്കുമെന്ന് ഇന്ത്യ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നിരുന്നാലും ഇത്തരമൊരു സാഹചര്യത്തിൽ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ചൈനയ്ക്ക് അനുകൂലമായ പ്രസ്താവനകൾ പുറപ്പെടുവിച്ചാൽ അത് ഇന്ത്യ എന്ന രാജ്യത്തിന് തന്നെ അപമാനമാണ്. അതുകൊണ്ട് രാജ്യത്തിനു വേണ്ടിയെങ്കിലും വിവരമുള്ളവരുടെ ഉപദേശങ്ങൾ സ്വീകരിക്കാവുന്നതാണ്. ദീർഘവീക്ഷണത്തോടെയുള്ള ഉപദേശം തന്നെയാണ് manmohan singh കേന്ദ്ര സർക്കാരിന് നൽകിയിരിക്കുന്നത്. ഒരു നല്ല ഭരണാധികാരി എങ്ങനെയായിരിക്കണമെന്നും എങ്ങനെയൊക്കെ ചിന്തിക്കണമെന്നും manmohan singh ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. News desk, public Kerala.
അവർ ചെയ്യുന്നുണ്ട്. എല്ലാ കാര്യവും നമ്മളെ ബുദ്ധിമുട്ടിക്കാതെ അവർ നോക്കിക്കോളും. ടെൻഷൻ ഫ്രീ കല്യാണത്തിന് ക്ലാപ്പ് ഔട്ട് ഇവന്റ്സ്. വിവാഹം, product launch, birthday party, college events തുടങ്ങി ഏതു തരം ഇവന്റ്സും ഭംഗിയായി നടത്താൻ ഒരേയൊരിടം, ക്ലാപ്പ് ഔട്ട് ഇവന്റ്സ്.